ഇന്ന് നമുക്കൊരു അടിപൊളി പെപ്പർ ചിക്കൻ റെഡിയാക്കാം. Sherleezz ചാനലിൻ്റെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ നമ്മൾ 750 ഗ്രാം ചിക്കൻ കഴുകി മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുരുമുളകൊക്കെ ഇട്ട് മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് ഫ്രൈ ചെയ്ത മസാല റെഡിയാക്കാം. 2 ടീസ്പൂണോളം പെരുംജീരകം ആദ്യം വറുത്ത് കൊടുക്കാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ പൊടിക്കാത്ത മല്ലിയും കുരുമുളകും പൊടിക്കാത്ത കുരുമുളകും ചേർത്ത് കൊടുക്കണം. പക്ഷേ അതൊക്കെ ഞാൻ ഓൾറെഡി സെപ്പറേറ്റ് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാമെന്ന് പറഞ്ഞാൽ ഒരുപാട് പൗഡർ പോലെ പൊടിയണ്ട, അല്ലാതെ പൊടിച്ചെടുത്താൽ മതി. ഒരുപാട് പൊടിഞ്ഞു പോകണ്ട, ഒരു തരിതരിപ്പ് വേണം. അപ്പോൾ ഇതിനകത്ത് ഞാൻ മല്ലി പൊടിച്ചതും കുരുമുളകും സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ പെരുംജീരകവും കറിവേപ്പിലയും ഒക്കെ കൂടെ പൊടിച്ചത് ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കറി റെഡിയാക്കാം. അപ്പോൾ അതിലേക്ക് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ഞാൻ കുക്കിംഗ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, സൺഫ്ലവർ ഓയിൽ. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ബ്രൗൺ കളറ് വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതിലേക്ക് 2 പീസ് പട്ടയും 2 പച്ചമുളകും ചേർത്ത് കൊടുത്തു. അപ്പം നമ്മളിതിൽ ഗരം മസാല ചേർക്കുന്നില്ല, അതിന് പകരം പെരുംജീരകവും പട്ട മുഴുവനായിട്ടിട്ടും പെരുംജീരകവും പൊടിച്ചതാണ് ചേർക്കുന്നത്. മെയിനായിട്ട് കുരുമുളക് ആണ് അത്യാവശ്യം. അപ്പോൾ ഈ മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനകത്തും നമ്മൾ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇത് നല്ലതുപോലെ ഇതിൻ്റെ വെള്ളം ഇറങ്ങി വരുന്നത് വരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അധികം വെള്ളം ചേർക്കാതെയാണിത് റെഡിയാക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓൾറെഡി ചിക്കൻ മാറിനേറ്റ് ചെയ്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ കൂടി പോകാതെ അതനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ചിക്കൻ കറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളിയും സവാളയും ഒന്നും വഴറ്റുന്നില്ല, വഴറ്റാതെയാണിത് റെഡിയാക്കുന്നത്. പക്ഷേ നന്നായിട്ട് നല്ല മയത്തിന് ഉള്ളിയും സവാളയും വെന്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ തക്കാളി ചേർത്ത് കൊടുക്കാം. വലിയൊരു തക്കാളിയാണ് എടുത്തത്. 2.5 സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ചിക്കൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം നമ്മുടെ മെയിൻ മസാല പെരുംജീരകം, മല്ലി, കുരുമുളക്, കറിവേപ്പില പൊടിച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഇളക്കി കൊടുക്കണ്ട. അപ്പം ഇതിലേക്ക് ഒരു 1/4 കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ തിളച്ച വെള്ളം കൂടി ഇങ്ങനെ ചുറ്റിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഒരിടത്ത് തന്നെയായിട്ട് ഒഴിക്കരുത്, കുറച്ച് വെള്ളമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിത് മൂടി വെക്കാം. അതേപോലെ മൂടി വെക്കാം. മൂടി വെച്ച് കഴിഞ്ഞാൽ തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടും, ഉള്ളിയും നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ഇതാ തക്കാളി ഉള്ളിയൊക്കെ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ കൂടെ ചിക്കനും വെന്ത് വന്നിട്ടുണ്ട്. അതേ തക്കാളിയൊക്കെ ഇത് കണ്ടോ, നന്നായിട്ട് നമ്മൾ സാധാരണ ചിക്കൻ്റെ അകത്തേക്കിട്ട് വഴറ്റി കഴിഞ്ഞാൽ തക്കാളി നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോൾ ചിക്കൻ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊന്നും പോയിട്ടുമില്ല. അപ്പോൾ നമ്മളുടെ പെപ്പർ ചിക്കൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും അപ്പത്തിനും ഒക്കെ കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനിനിയും കടുക് പൊട്ടിച്ച് ചേർത്തിട്ടില്ല. അടുത്തതിനും കടുക് പൊട്ടിച്ച് ചേർക്കാം. ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു മറ്റൊരു ബൗളിലേക്ക് അത് മാറ്റിയതിന് ശേഷം കടുക് താളിക്കാനുള്ള എടുക്കുകയാണ്. ആദ്യം നമ്മൾ സൺഫ്ലവർ ഓയിലാണ് റെഡിയാക്കിയത്. ഇനി നമ്മൾ കോക്കനട്ട് ഓയിലാണ്, അതായത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിച്ചെടുത്തതിൻ്റെ ശേഷം കുറച്ച് മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്, കുഞ്ഞുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കറിവേപ്പില. അപ്പോൾ ഇത് രണ്ടും കൂടി എണ്ണയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ബ്രൗൺ കളറ് വരുന്നത് വരെ നമുക്കിത് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിവേപ്പില, ഉള്ളി, കടുകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളിത് മറ്റൊരു ബൗളിലേക്ക് കറികളൊക്കെ മാറ്റിയിരുന്നു, കറി മാറ്റിയിരുന്നു. അപ്പം നമുക്ക് ഇനി ഈ കടുക് താളിച്ചത് ആ ചിക്കനകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് എല്ലാ സ്ഥലത്തും പിടിക്കത്തക്ക രീതിയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പെപ്പർ ചിക്കൻ റെഡിയായി. മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റിൽ ചപ്പാത്തിക്ക് കൂട്ടാൻ പറ്റിയ, ചോറിനും കൂട്ടാൻ പറ്റിയ, വെള്ളച്ചോറിന് കൂട്ടാൻ അടിപൊളിയാണ്. പെപ്പർ ചിക്കൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ എല്ലാവരും ചെയ്യണം. ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇനിയും വരുന്ന വീഡിയോകളൊക്കെ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ പുതിയ കൊച്ചു കൊച്ചു വീഡിയോസുകളുമായിട്ട് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബൈ.